നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
പൊന്നാനിയുടെ നിയുക്ത എംപി ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനിക്ക് കേരള സർവീസ് പെൻഷനേഴ്സ് ലീഗിന്റെ നേതൃത്വത്തിൽ പൊന്നാനി പാർലമെന്റ് മണ്ഡലം, കോട്ടക്കൽ അസംബ്ലി മണ്ഡലം തലത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ സമഗ്ര റിപ്പോർട്ട് സമർപ്പിച്ചു. പൊന്നാനിയുടെ നിയുക്ത എംപി ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനിക്ക് കേരള സർവീസ് പെൻഷനേഴ്സ് ലീഗിന്റെ നേതൃത്വത്തിൽ പൊന്നാനി പാർലമെന്റ് മണ്ഡലം, കോട്ടക്കൽ അസംബ്ലി മണ്ഡലം തലത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ സമഗ്ര റിപ്പോർട്ട് സമർപ്പിച്ചു.
അത് ജനമനസ്സിന്റെ സ്നേഹമാണ്. 420 വോട്ടിന്റെ ലീഡാണ് ഈ പ്രദേശത്ത് തന്നെ നമ്മൾ നേടിയിട്ടുള്ളത്. അതൊക്കെ ഒരു ചരിത്രമാണ്, ഒരു ഇതിഹാസമാണ്, മുമ്പൊരു കാലത്തും ഇല്ലാത്തതാണ്. അതിന്റെ അർത്ഥം ജനങ്ങൾ നമ്മളെ മനസ്സ് സ്നേഹം നൽകി എന്നുള്ളതാണ്. ആ സ്നേഹം നൽകിയതിന് ഞാൻ എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ ജനങ്ങൾ കാണിച്ച സ്നേഹം എത്രത്തോളം നെഞ്ചോട് ചേർത്ത് വെച്ചുവോ അത്രത്തോളം എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞാനിവിടെ എംഎൽഎ ആയിരുന്ന ആളാണ്. ഞാൻ അപരിചിതനല്ല, ഞാൻ അന്യനല്ല. അന്ന് ഞാൻ എൻ്റെ പരമാവധി നാടിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ് എന്ന് ഞാൻ പറയാതെ തന്നെ എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കിയിട്ടാണല്ലോ ഇതുപോലുള്ള വൻ വിജയങ്ങൾ നൽകുന്നത്. എല്ലാവർക്കും അതറിയാം. നമ്മുടെ യുഡിഎഫിനുള്ള അംഗീകാരമാണ്, യുഡിഎഫിന്റെ രാഷ്ട്രീയവുമാണ്, യുഡിഎഫിന്റെ നയപരിപാടികളുടെ
2024 ഏപ്രിൽ മുതൽ 2024 ജൂൺ 4 വരെയുള്ള 2 മാസക്കാലത്തെ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ അടങ്ങിയ സമഗ്ര റിപ്പോർട്ടിൽ ഇവിഎം മെഷീൻ സെറ്റിംഗ്, തെരഞ്ഞെടുപ്പ് അവലോകനങ്ങൾ, യുഡിഎഫ് പോളിംഗ് ബൂത്ത് തല ഏജന്റുമാർക്കുള്ള പരിശീലനം, തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ബൂത്ത് തല പ്രവർത്തനങ്ങൾ, വോട്ട് കൗണ്ടിംഗ് ഏജന്റുമാർക്കുള്ള പരിശീലനം, വോട്ട് കൗണ്ടിംഗ് പ്രവർത്തനങ്ങൾ, പൊന്നാനി പാർലമെന്റ്, കോട്ടക്കൽ അസംബ്ലി തല പോളിംഗ് ബൂത്ത് തലത്തിലുള്ള വോട്ടിംഗ് കണക്കുകൾ എന്നിവ ഈ റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിലെ 50-ൽ പരം പേർ ചേർന്നാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. പെൻഷനേഴ്സ് ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ.എം. റഷീദാണ് മാറാക്കരയിലെ പര്യടന പരിപാടിക്കിടെ റിപ്പോർട്ട് സമർപ്പിച്ചത്. മണ്ഡലം യുഡിഎഫ് ചെയർമാൻ മധുസൂദനൻ മാറാക്കര, കൺവീനർ സലാം വളാഞ്ചേരി, ബഷീർ രണ്ടത്താണി, എ.പി. മൊയ്തീൻകുട്ടി മാസ്റ്റർ, അഹമ്മദ് മാസ്റ്റർ, റഷീദ് കീഴിശ്ശേരി, മൊയ്തു കോരങ്ങത്ത്, ഇബ്രാഹിംകുട്ടി ചേങ്ങോട്ടൂർ, മൊയ്തു കുറ്റിപ്പുറം തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.